നമ്മൾ ഈ കടയിൽ വന്നിട്ട് മാർബിൾ ക്വാളിറ്റി ഉള്ളതാണോ എന്ന് പല രീതിയിൽ ചെക്ക് ചെയ്യാം. 50 രൂപ മുതൽ ഇവിടെ മാർബിളുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഈ കാണുന്ന മാർബിൾ ഓഫറിൽ വെറും 60 രൂപക്കാണ് ലഭിക്കാൻ പോകുന്നത്. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യണതാ, അതിന്റെ ഒരു ഭംഗി കാണാം, അതുപോലെ ക്രാക്ക് ഉണ്ടെങ്കിൽ അതും കാണാം. അതാണ് നമ്മുടെ ഉദ്ദേശം. കേരളത്തിൽ എവിടെയാണെങ്കിൽ ഇവിടുന്ന് മാർബിൾ ഫ്രീ ആയിട്ട് വീട്ടിലോട്ട് എത്തിച്ചു തരും. അതാണ് ഹൈലൈറ്റ്.
89 രൂപ കൊടുക്കും.
89 ഓഫർ എന്ന് പറഞ്ഞാൽ അതാണ്. പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് മാർബിൾ ഇടണം, അത് നിങ്ങൾ തവണകളായിട്ട് അടക്കുന്ന രീതി ബജാജ് EMI ചെയ്യും.
ബജാജ് EMI കണ്ട് നമുക്ക് ചെയ്യാം.
ഓഫർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ചെറുതിനല്ല വലുതിനാണ് ഓഫർ.
ഇത് 78 രൂപക്ക്.
ഇത് 78-ന് ഫ്രഷ്.
ഫില്ലിങ്സ് ഇല്ല, ഫില്ലിങ്സ് ഇല്ല, ഫ്രഷ് മെറ്റീരിയൽ.
നമ്മളിപ്പോ പറയുന്നതൊക്കെ ഫില്ലിങ്സ് ഇല്ലാത്ത മെറ്റീരിയലിന്റെ കാര്യമാട്ടോ. ഓഫറിൽ
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനലി 89 രൂപക്ക് തന്നെ ചെയ്യാൻ പറ്റും.
89 രൂപ കേട്ടോ. ഈ കാണുന്നത്
ഇത് 95 രൂപ കൊടുക്കാൻ പറ്റും.
95 രൂപ കൊടുക്കും. സ്ക്വയർ ഫീറ്റിന് 115 രൂപക്കാണ് ഈ അടിപൊളി തലൈ വൈറ്റ് ലഭിക്കാൻ പോകുന്നത്. JK മോർച്ചാന 120 രൂപക്കാട്ട് അവിടെ ലഭിക്കാൻ പോകുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വലിയ ലോട്ട് ഇതാ 89 രൂപക്ക് ഇതാ തരാൻ പോവുകയാണ്. ഈ കാണുന്ന മോർച്ചാന ഐറ്റം ഇതാ 88 രൂപക്കാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഫില്ലിംഗ് ഉള്ളത് പറഞ്ഞ് തന്നെ ഇവിടെ കൊടുക്കുകയുള്ളൂ. അതാണ് 68 രൂപക്ക് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞല്ലേ. 95 രൂപ കേട്ടോ ഈ കാണുന്ന ഐറ്റം കിട്ടാൻ പോകുന്നത്. സ്ക്വയർ ഫീറ്റിന് 105 രൂപക്കാണ് ഈ കാണുന്ന കട്നി വലിയ പീസ് ലഭിക്കാൻ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഫ്ലോറിങ്ങിന് ഏതാണ് ബെസ്റ്റ് മെറ്റീരിയൽ എന്ന് ചോദിച്ചാൽ മാർബിൾ എന്നല്ല എല്ലാവരും പറയാം. മാർബിൾ ആകുമ്പോൾ അസുഖങ്ങളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ടുള്ള ഫ്ലോറിങ് ലഭിക്കും. വെറൈറ്റി ആയിട്ടുള്ള മാർബിൾ കിട്ടാത്തതാണ് പലരുടെ പ്രശ്നം. അത് മാത്രമല്ല പോക്കറ്റ് കാലിയാവാത്ത നല്ല ക്വാളിറ്റിയുള്ള മാർബിൾ ലഭിക്കണം. പിന്നെ പൈസ ഇല്ലാത്തവന് അത് തവണകളായിട്ട് വാങ്ങാനും വീട്ടിലേക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് ലഭിച്ചാലോ, അതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ. നമ്മളിന്ന് വന്നിരിക്കുന്നത് സ്റ്റോൺ ഗാലറിയുടെ കൊളത്തൂരുള്ള അടിപൊളിയായിട്ടുള്ള മാർബിൾ കളക്ഷനുകളാണ് കേട്ടോ. ചെറിയ ചെറിയ പീസുകളൊന്നല്ല, വലിയ പീസുകൾ നല്ല പ്രൈസിൽ നമുക്ക് വാങ്ങിത്തരാന്നാണ് ഇവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം മാലിക്കൽ. നമ്മുടെ കൂടെ ഉള്ളത് സഫീറാണ്. സഫീറെ, നല്ല ഓഫറിനപ്പുറം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊടുക്കുന്നുള്ള ഒരു ഉറപ്പുണ്ട് ഇവിടെ അല്ലേ?
കൊടുക്കും.
കൊടുക്കും. അത് മാത്രമല്ല പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് മാർബിൾ ഇടണം, അത് നിങ്ങൾ തവണകളായിട്ട് അടക്കുന്ന രീതി ബജാജ് EMI ചെയ്യാൻ പറ്റുമോ?
ബജാജ് EMI കണ്ട് നമുക്ക് ചെയ്യാം, ചെയ്യാൻ പറ്റും.
Okay okay. ഇനിയിപ്പോ ഫ്രീ ഡെലിവറി കൊടുക്കാന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയാ?
ഓൾ കേരള ഫ്രീ ഡെലിവറി നമുക്ക് കൊടുക്കാം.
ഓൾ കേരള, കേരളത്തിൽ എവിടെയാണെങ്കിൽ ഇവിടുന്ന് മാർബിൾ ഫ്രീ ആയിട്ട് വീട്ടിലോട്ട് എത്തിച്ചു തരും. അതാണ് ഹൈലൈറ്റ്.
അതെ
നമുക്ക് ഇവിടെ ഈ സ്ഥാപനം മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ 2.5 വർഷമായി ഓപ്പൺ ആക്കിയിട്ടില്ലേ?
അതെ അതെ.
Stone Gallery ഇവർക്ക് മറ്റു ഷോറൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കേ നമ്മുടെ വ്യൂവേഴ്സിന് ആദ്യം ഓഫർ കാണിച്ചു കൊടുക്കാം അല്ലേ?
മാർബിളിൽ കുറച്ച് ഓഫറാണ് കാണിച്ചു കൊടുക്കണ്ടല്ലേ? ആയിക്കോട്ടെ.
തരില്ലേ? ഓക്കെ. മാർബിൾ ഓഫർ പറയുമ്പോൾ ഏതെങ്കിലും ചെറിയ ലോട്ടല്ല അല്ലേ, ഈ വലിയ ലോട്ടാണ് ഓഫർ കൊടുക്കണേ.
അതെ,
അഗ്രിയാണ് മോഡല് അല്ലേ? ഇത് എത്ര സ്റ്റോക്ക് ഉണ്ട്?
ഇത് 2600 സ്ക്വയർ ഫീറ്റോളം സ്റ്റോക്ക് വരുന്നുണ്ട്.
വലിപ്പോ എത്ര സൈസ് ഉണ്ട്?
ഇത് 6 അടി ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ഹൈറ്റ് 4 അടി വരുന്നുണ്ട്.
ആ 4 അടി ഫ്രഷ് മെറ്റീരിയലാണ്, കറക്റ്റ് കട്ടിങ് ആണ്, എല്ലാം ഒരേ സൈസിൽ കിട്ടും അല്ലേ?
ഫ്രഷ് മെറ്റീരിയൽ ആണ്.
വരുന്ന റേറ്റോ
89 രൂപ കൊടുക്കാം. ഫുൾ ലോട്ട് കംപ്ലീറ്റ് ചെയ്യണവർക്ക് 89 രൂപ കൊടുക്കാം.
89 89 ഓഫർ എന്ന് പറഞ്ഞാൽ അതാണ്. ഇനി ഇതാണെങ്കിലോ
ഇത് 95 രൂപ.
95 അല്ലേ?
ഇത് അഗ്രിയാണ് വരുന്നത്.
അങ്ങനെയാണ്. സൈസ് എത്ര വരുന്നത്?
ഇത് സൈസ് വരുന്നത് 7 അടിയാണ് ലെങ്ത് വരുന്നത്.
ആ, 4 അടി വരുന്നുണ്ട് അല്ലേ?
അതുപോലെ ഹൈറ്റ് വരുന്നത് 4 അടിയാണ് വരുന്നത്.
ഓക്കെ. ഓ, ഇതൊരു അടിപൊളി ഐറ്റം ആണല്ലോ. അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ ഇത്.
ഇത് നമുക്ക് ഓഫറിൽ കൊടുക്കാം കേട്ടോ.
ഇത് ഓഫറിൽ കൊടുക്കാം.
ഇത് കൊടുക്കാൻ പറ്റും.
ഓഫർ എന്ന് പറഞ്ഞാലേ ഏതെങ്കിലും ചെറുതിനല്ല വലുതിനാണ് ഓഫർ. ഇതിന് എത്ര ഇതിന് കൊടുക്കാം?
ഇത് 7.5 അടി ലെങ്ത് വരുന്നുണ്ട്, ഹൈറ്റ് 4 അടി വരുന്നുണ്ട്.
ആ
2600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്രഷ് മെറ്റീരിയലാണ്.
ആ
നമുക്ക് 89 രൂപക്ക് ഫുള്ളോട്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 89 രൂപ സ്ക്വയർ ഫീറ്റിന്. അതാണ് ഈ ഐറ്റം അല്ലേ? ഇവിടൊക്കെ കുറേ മെറ്റീരിയൽ കാണുന്നുണ്ട്. ഇതൊക്കെ അടിപൊളിയാണല്ലോ. ഇതേതാ മെറ്റീരിയൽ?
ഇത് സാവറാണ്. ആ സാവർ.
സാവറയാണ് അല്ലേ? ഇത് എത്രയാണ് കൊടുക്കുന്ന?
ഇത് 78 രൂപക്ക്.
ഇത് 78-ന്.
ഫില്ലിങ്സ് ഇല്ല, ഫില്ലിങ്സ് ഇല്ല, ഫ്രഷ് മെറ്റീരിയൽ.
ഫ്രഷ്. നമ്മളിപ്പോൾ പറയുന്നതൊക്കെ ഫില്ലിങ്സ് ഇല്ലാത്ത മെറ്റീരിയലിന്റെ കാര്യമാട്ടോ. ഓഫറിൽ ഫില്ലിങ്സ് ഉള്ളത് ചെറിയ വിലക്ക് കൊടുക്കുന്നുണ്ടാവും. അതുവിടെ ഉണ്ടോ?
അതുണ്ട്.
അതുണ്ട്. ഓക്കെ, പക്ഷെ നമ്മൾ ക്വാളിറ്റി ഉള്ളതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സാവർ പറഞ്ഞാൽ അടിപൊളിയാണല്ലോ കാണാനൊക്കെ. ഇത് കൊടുക്കും നിങ്ങൾ? ഇത് മൊത്തം അടിപൊളിയാണല്ലോ.
ഇത് നമുക്ക് 1500 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് ഈ മെറ്റീരിയൽ.
ആ ഓക്കെ,
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനലി 89 രൂപക്ക് തന്നെ ചെയ്യാൻ പറ്റും.
89 രൂപ കേട്ടോ ഈ കാണുന്നത്. ഇനി ഈ വലിയ ലോട്ട് ഇത് കൊടുക്കാൻ പറ്റും നമ്മളെ വ്യൂവേഴ്സിന്?
ഇത് സോൾഡ് ആണ്.
ഇത് സോൾഡ് ആണോ?
ഇത് ലക്ഷദ്വീപിൽ സോൾഡായി കിടക്കണതാണ്, പുറത്തേക്ക് പോയി.
ഇത് മൊത്തം പുറത്തേക്ക് പോവാണ്. ഓ, അത് കപ്പൽ കയറി പോവാനുള്ളതാട്ടോ. ഇവിടൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ ഓഫറിലുണ്ടോ?
ഇല്ല, ഇത് JK മോർച്ചാന എന്ന് പറഞ്ഞിട്ടുള്ള പ്രീമിയം മെറ്റീരിയൽ ആണ്.
പ്രീമിയം ആണല്ലോ അല്ലേ?
നമുക്ക് ഒരു 145 രൂപക്ക് കൊടുക്കാൻ പറ്റും.
145 കേട്ടോ. നല്ലൊരു ലോട്ടാ, നല്ല ഫിനിഷിംഗ് ലൈറ്റാണ് കേട്ടോ.
ആ JK മോർച്ചാന നല്ല ഫിനിഷിങ്ങുള്ള നല്ല ടെമ്പറുള്ള കല്ല.
JK. Okay okay, ഇതും അതിൻ്റെ തന്നെയാണ്. പക്ഷെ ഇത് ഓഫറിൽ കൊടുക്കാം 89-ന്.
ഇത് നമുക്ക് ഓഫറിൽ കൊടുക്കാം. ഇത് 89 രൂപ കൊടുക്കാം. 1300 സ്ക്വയർ ഫീറ്റോളം ക്വാണ്ടിറ്റി വരുന്നുണ്ട്.
1300 സ്ക്വയർ ഫീറ്റ് ആണ് ഇത് ക്വാണ്ടിറ്റി വരുന്നത്. അപ്പോൾ ഒരു വീടിന് സിമ്പിളായിട്ട് ഇടാം അല്ലേ?
ആ ഇടാൻ പറ്റും.
നേരെ കൊണ്ടുപോയി ഇടാൻ പറ്റുന്ന സൈസാണ്.
അതെ,
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഓഫറിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതേതാ മെറ്റീരിയൽ? ഇത് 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 JK മോർച്ചാൻ തന്നെയാണ്.
ഇത് JK മോർച്ചാന. ആ
ഇതിനൊക്കെ നമുക്കൊരു പരിധിയുണ്ട് ഓഫർ കൊടുക്കണേന് അല്ലേ? പക്ഷേ ഇത് ക്വാളിറ്റിയാ
ഇത് നമുക്ക് 125 രൂപക്ക് ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം. ഈ ലോട്ട് 125-നാട്ടോ അത് തരാൻ പോകുന്നത്.
ആ 2200 സ്ക്വയർ ഫീറ്റ്.
ഇത് എത്ര സൈസ്?
വേണ്ട ക്വാണ്ടിറ്റി എടുത്താൽ മതി.
2100. വേണ്ട ക്വാളിറ്റി. ആ, നിങ്ങളെ വീടിന് എത്രയാണോ വേണ്ട അത് എടുത്താൽ മതി. ഇതൊക്കെ കാണുന്നുണ്ട്. നമ്മളെ ഏതെങ്കിലും കളിച്ച് ഇത് ഓഫറാണ് ഇത് ഓഫറാണെന്ന് പറയില്ല കേട്ടോ. ക്വാളിറ്റി ഉള്ളത് അല്ലെങ്കിൽ അതേ സൈസ് കൂടിയത് അതിൻ്റെതായ പ്രൈസ് ഉണ്ടാവും.
ഒക്കെ ഫ്രഷ് മെറ്റീരിയൽ ആണ്, ഫില്ലിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫ്രഷ് മെറ്റീരിയൽ ആണ്.
ഫ്രഷ് മെറ്റീരിയലാണ്. ഇതേതാ ഐറ്റം?
ഇത് അഗ്രി തന്നെ വരുന്നത്.
അഗ്രി തന്നെയാണല്ലേ? അത്യാവശ്യം ലോട്ട് ഉണ്ടല്ലോ അത് അല്ലേ?
ഇത് 95 രൂപ കൊടുക്കാൻ പറ്റും.
95 രൂപ കൊടുക്കാം അല്ലേ?
2200 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്.
2200 സ്ക്വയർ ഫീറ്റ് വരുന്നു
ഒരു ഡയമണ്ട് ഡിസൈനൊക്കെ കിട്ടുന്ന നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്.
ഓ മോഡലാണ് അല്ലേ? നമുക്ക് ബുക്ക് മാച്ച് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിൽ ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ ലോഡ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോഡ് എങ്ങോട്ട് പോകുന്നത്?
ഇത് വളാഞ്ചേരി പോകുന്നു.
വളാഞ്ചേരി. ഏതാ മോഡൽ അതിൽ കയറിയത്?
ഇത് മോർവേഡ് മിൽക്കി വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ്.
മോർവേഡ് മിൽക്കി വൈറ്റ് അല്ലേ? ഇനി ഇതല്ല, മോർവേഡിൽ വരുന്നുണ്ട് അവിടെ.
മോർവേഡിൽ വരുന്നുണ്ടല്ലോ.
മോർവേഡ് ഉണ്ടോ?
മോർവേഡിൽ ഇതാ രണ്ട് ഐറ്റം വരുന്നുണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്. ആ ആഹാ, രണ്ട് ഐറ്റം വരുന്നുണ്ട് അല്ലേ?
ഇത് പുതിയ വന്ന ലോഡാണ്. ഇത് നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ.
ആ, ഇതൊക്കെ അടിപൊളിയാട്ടോ. അതാ ബുക്ക് മാച്ച് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണല്ലോ. നല്ല ചരിഞ്ഞു പോകുന്നുണ്ട് അല്ലേ?
നല്ല ഫ്രഷ് മെറ്റീരിയലാണ്.
ഓക്കെ, ഇതിന് വില എങ്ങനെയുണ്ട്?
ഇത് 155 വരുന്നത്.
155.
ആ പ്രൈസ് ഇത് 155 റേറ്റ് വരുന്നത്.
ഓക്കെ, ഇതാണെങ്കിലോ റേറ്റ് വരുന്നത്?
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
ആ ഓക്കെ,
2500, അതുപോലെ ഇതൊരു 2200 ആ ഒരു റേഞ്ചും വരുന്നുണ്ട്.
ആ റേഞ്ചിൽ വരുന്നുണ്ട് അല്ലേ?
ആ ക്വാണ്ടിറ്റി ഇത് നമുക്ക് 90 രൂപക്ക് ഓഫർ കൊടുക്കാം.
ഇത് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ? 90 രൂപക്ക്, 90 രൂപക്ക് കൊടുക്കാം കേട്ടോ.
ആ, അഗ്രിയ.
അത് അഗ്രിയാണ്, നീളമുള്ള ഒരു പീസുകളാണ് കേട്ടോ അതൊക്കെ വരുന്നത്.
ഇതൊക്കെ ബാലൻസ് ലോട്ടാണ്.
ആ, കുറഞ്ഞ, അതായത് നിങ്ങൾക്ക് ലോട്ട് കുറവാണെങ്കിൽ അത് പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്ത് തരും അല്ലേ?
അത് 50 രൂപ മുതൽ 78 രൂപ ആ ഒരു റേഞ്ചിൽ നമുക്ക് ബാലൻസ് ഔട്ട് കൊടുക്കാൻ പറ്റും.
അല്ലേ? ഓക്കെ, 50 രൂപ മുതൽ ഇവിടെ മാർബിളുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. മോർവേഡിൽ ഇത്രയും വലിയ സ്ലാബ് ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. എന്നേക്കാൾ ഹൈറ്റ് ഉണ്ട് ഇതിന് അല്ലേ?
അതെ അതെ.
രണ്ട് അടിപൊളി അടിപൊളിയായിട്ടുള്ള ലോട്ട്. ഇത് എത്ര രൂപ കൊടുക്കുന്നുണ്ട്?
ഇത് നമുക്ക് 155 രൂപ കൊടുക്കാൻ പറ്റും. മോർവേഡ് ഒറിജിനൽ മെറ്റീരിയൽ ആണ്.
155. ഒറിജിനൽ. ഇത് അത്യാവശ്യം വലിപ്പ. സൈസ് എങ്ങനെയാ?
സൈസ് ഒരു 10 അടി ലെങ്ത് വരും, അതുപോലെ 6.5 അടി ഹൈറ്റും വരും.
10 അടി ലെങ്ത്, 6 അടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇതിനാണ് ഈ 155 പറഞ്ഞത് അല്ലേ?
155 രൂപ കൊടുക്കാം.
155. മോർവേഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയൽ കേട്ടോ. ഇവിടെയും വന്നു കഴിഞ്ഞാലേ 3500ഓളം സ്ക്വയർ ഫീറ്റ് ഉണ്ട് അല്ലേ?
3500 സ്ക്വയർ ഫീറ്റോളം ക്വാണ്ടിറ്റി. അതെ, 3500 വരുന്നുണ്ട്.
അത് ഇത് അടിപൊളി മെറ്റീരിയലാണ്, അത്യാവശ്യം ലോട്ട് ഉണ്ട് ഇത്.
ഇത് 2200 സ്ക്വയർ ഫീറ്റോളം ക്വാണ്ടിറ്റി വരുന്നുണ്ട്. ഇത് തലൈ വൈറ്റ് ആണ് കേട്ടോ.
2200 വരുന്നുണ്ട് അല്ലേ? തലൈ വൈറ്റ് ആണ് അല്ലേ?
അതെ,
ഇത്ര വലിപ്പമുണ്ട് ഇത്, അതാണ് ഇതിന്റെ സൈസ്. ഇത് എത്രേന് കൊടുക്കാം നമ്മളെ വ്യൂവേഴ്സിന്?
ഇത് 115 രൂപക്ക് നമുക്ക് കൊടുക്കാം.
സ്ക്വയർ ഫീറ്റിന് 115 രൂപക്കാണ് ഈ അടിപൊളി തലൈ വൈറ്റ് ലഭിക്കാൻ പോകുന്നത്. JKL നല്ല അടിപൊളിയായിട്ടുള്ള സ്ക്വയർ ടൈപ്പ്. ഇത് എത്രേന് കൊടുക്കാൻ പറ്റും?
നമുക്ക് 120 രൂപ കൊടുക്കാം.
JK മോർച്ചാന 120 രൂപക്കാട്ട് അവിടെ ലഭിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇതാ അടിപൊളിയായിട്ടുള്ള വേറെ ഐറ്റം. ഇത് ഈ ഒരു ഡിസൈൻ ആണ് അല്ലേ? ഇതിൽ വരുന്ന ഡിസൈൻ ആണ്, അല്ലാതെ ഫില്ലിങ്ങോ ക്രാക്കോ ഒന്നും അല്ല.
അല്ല, ഇതൊക്കെ നമുക്ക് മെഷർമെന്റിൽ കട്ടാവും.
ഇത് കേട്ടാവും, ഇത് കേട്ടാവും.
ആ, ഇതൊക്കെ കട്ടാവും, അതൊക്കെ കട്ടാവും.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിന് എത്രയാണ് കൊടുക്കാൻ പറ്റുന്നത്?
89 രൂപ തന്നെ ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും.
89 രൂപ കൊടുക്കാൻ പറ്റും.
ഫുൾ ലോട്ട് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് 89 രൂപ.
ഓക്കെ, ആ ഓഫറില്ല ഓഫറില്ല എന്ന് പറയണ്ട, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വലിയ ലോട്ട് ഇതാ 89 രൂപക്ക് ഇതാ തരാൻ പോവാണ്. ഇനി ഇതാണെങ്കിലോ
ഇത് 1700 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. അഗ്രിയ എന്ന് പറഞ്ഞാൽ
അഗ്രിയ. ആ, അത്യാവശ്യം വലിപ്പമുണ്ട് ഇത്.
എലിഫന്റ് സ്ലാബ്.
ഓക്കെ, ഇത് എത്രയാണ്?
ഇത് 110 റേറ്റ് വരുന്നത്.
110 റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നതൊക്കെ ഓഫറിലെന്ന് പറയുമ്പോൾ നമുക്ക് മാർബിളിൽ ഓഫർ കൊടുക്കണതിനൊരു പരിധിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുള്ള ഓഫറാ. അതും ക്രാക്കോ ഫില്ലിങ്ങോ ഇല്ലാത്തത് ഫ്രഷ് മെറ്റീരിയലാണ്.
ഫ്രഷ് മെറ്റീരിയലാണ്.
ഇതാണെങ്കിലോ മോർവേഡാണിത് അല്ലേ?
ഇത് മോർവേഡാണ്. ആ, ഇത് ഒരു 130 രൂപ റേഞ്ച് വരും. 30 രൂപ റേഞ്ച്.
130 അല്ലേ?
വൈറ്റ് ആണ്. വൈറ്റിൽ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡൊക്കെ വരുന്ന ഭംഗിയുള്ള മെറ്റീരിയലാണ്.
അതെ, നല്ലൊരു ഫീലുള്ള മാർബിൾ ആട്ടോ അത്. ഇനിയിപ്പോ ഈ സൈഡിലേക്കൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടൊക്കെ ആ മാർബിൾ നിരന്ന് കിടക്കുകയാണല്ലോ. ഇതേതാ ഐറ്റം?
ഇത് തലൈ വൈറ്റ്.
തലൈ വൈറ്റ് കേട്ടോ. ഇതിലൊരു ഗ്രീൻ ടച്ച് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അത് അതിൽ വരുന്ന ഡിസൈൻ ആണ്. മാർബിൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മാർബിളൊക്കെ വൈറ്റാ, പക്ഷെ അതിൽ ചെറിയ ചെറിയ ടച്ചുകൾ വരും. ഇത് എത്രയാണ് കൊടുക്കുന്നുണ്ട്?
ഇത് നമുക്ക് 115 രൂപക്ക് ഇത് കൊടുക്കാം.
115 അല്ലേ? ഇനിയിപ്പോ ഇതിൻ്റെ അടുക്ക് നമ്മൾ ഫ്രഷ് മെറ്റീരിയൽ അറിയുമ്പോൾ ആൾക്കാർക്ക് സംശയം, എന്താ ഈ ഫ്രഷ് മെറ്റീരിയൽ അറിയുമ്പോൾ?
ഫ്രഷ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഫില്ലിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓവറായിട്ടുള്ള ക്രാക്ക് കാര്യങ്ങളൊന്നും വരാത്തതാണ്.
അതെ, വരാത്ത, അതായത് നമ്മൾ ഓഫറിൽ പലപ്പോഴും നമ്മൾ ഓഫർ എന്ന് പറയുമ്പോൾ ഫില്ലിംഗ് ഉള്ള മെറ്റീരിയലാണ്, അതിന് ഫ്രഷ് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് നമ്മൾ പറയുന്നത് ഫ്രഷ് മെറ്റീരിയൽ, ക്വാളിറ്റി മെറ്റീരിയൽ, അതാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള ഓഫറും കൂടി കേട്ടോ. ഇത് അടിപൊളി ഒരു പാറ്റേൺ ഒക്കെ ബുക്ക് മാച്ച് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ ഇത്. ഇതേതാ ഐറ്റം?
ഇത് മോർച്ചാനയാണ്.
മോർച്ചാനയിൽ വന്നത് കിട്ടുന്നൊരു ഐറ്റം അല്ലേ?
ഡയമണ്ട് ഡിസൈന് കിട്ടണ ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ.
ഓക്കെ, ഇത് എത്രയാണ് പോകുന്നത്?
ഇത് നമുക്കൊരു 110 രൂപ റേഞ്ചിൽ കൊടുക്കാം.
ആ റേഞ്ചിൽ പോകും. ഇതാണെങ്കിലോ?
ഇതൊരു 115.
115 കേട്ടോ.
ഇത് ഒരു ബുക്ക് മാച്ച് ഡിസൈൻ ആണ് കിട്ടുക കേട്ടോ.
ഇവിടെ കിട്ടും അല്ലേ? നല്ലൊരു ഡിസൈൻ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പൊ ചെറിയ വീടിനും നല്ല ബുക്ക് മാച്ചോടെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മോഡലുകൾ അവിടെ ഉണ്ട്.
കൊടുക്കാൻ പറ്റും.
ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടാണല്ലോ കാണുന്നത്. ഇത് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ?
ഇത് സാവറാണ്. ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 60 രൂപ കൊടുക്കാം.
ആ, 60 രൂപക്ക് സ്ക്വയർ ഫീറ്റിന് 60 രൂപക്കാണ് ഈ കാണുന്ന സാവർ മോഡൽ ലഭിക്കാൻ പോകുന്നത്. പക്ഷെ ഫില്ലിങ്സ് ഇല്ല.
ഫില്ലിങ്സ് ഒന്നുമില്ല കേട്ടോ, Fresh material.
ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, എങ്ങനെയാണെങ്കിലും ചെക്ക് ചെയ്തോളൂ.
ഓഫർ പറയുമ്പോഴേ വെറുതെ പറഞ്ഞാൽ പോരല്ലോ, വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യണതാ. അതിൻ്റെ ഒരു ഭംഗി കാണാം, അതുപോലെ ക്രാക്ക് ഉണ്ടെങ്കിൽ അതും കാണാം. അതാണ് നമ്മുടെ ഉദ്ദേശം. അടിപൊളിയായില്ലേ? എന്താല്ലേ ഫിനിഷ്? ബാക്കിലാണ് ക്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ പുറത്തെത്തിട്ടോ, അല്ലാതെ ഒന്നുമല്ല.
ഫ്രഷ് മെറ്റീരിയലാണ്.
ഓക്കെ, ഫ്രഷ് മെറ്റീരിയൽ ആണ് അല്ലേ? ഈ കാണുന്ന മാർബിൾ ഓഫറിൽ വെറും 60 രൂപക്കാ ലഭിക്കാൻ പോകുന്നത്. എന്താ മോഡലേ, അടിപൊളിയായിട്ടുള്ള വലിയൊരു മാർബിൾ. ഇത് എത്രയാണ് കൊടുക്കുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനലി 88 രൂപ കൊടുക്കാം.
88 രൂപക്ക്. സ്ക്വയർ ഫീറ്റിന് 88 രൂപ കേട്ടാ.
കൊടുക്കാൻ പറ്റും. ഫ്രഷ് മെറ്റീരിയൽ.
10 അടിയിലധികം നീളമുണ്ട്, ഹൈറ്റ് ഉണ്ട് 6 അടി അല്ലേ?
അതെ, ഇത് നമുക്ക് 88 രൂപക്ക് ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം.
ഇത് കൊടുക്കാം. സ്ക്വയർ ഫീറ്റ് 88-നാട്ടോ ലഭിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി സൈസുകൾ. ഇത് സാധാരണക്കാരൻ്റെ വീട്ടിൽ മാർബിൾ ഇടണമെന്ന് വിചാരിച്ചാൽ വലിയ ലോട്ടുകളൊന്നും കഴിയില്ല, അല്ലെങ്കിൽ വലിയ സൈസ് പറ്റില്ല. ഇതൊക്കെ കറക്റ്റ് സൈസാണല്ലോ. എത്ര വരുന്നുണ്ട് ഇത്? 6 അടിയാണോ?
ഇത് 6.5 അടി ലെങ്ത് വരുന്നുണ്ട്.
6 ഉണ്ട്.
അതുപോലെ 4.5 അടി ഹൈറ്റും വരുന്നുണ്ട്.
ഓക്കെ, വിലയും കൂടി അറിയണല്ലോ സാധാരണക്കാർക്ക്. എത്ര രൂപ കൊടുക്കാം?
98 രൂപക്ക് കൊടുക്കാം ലാസ്റ്റ്.
98 കേട്ടോ. 98 ഫ്രഷ് മെറ്റീരിയൽ ആയതുകൊണ്ടോ 98. ഇതാണെങ്കിലോ
ഇത് നമുക്ക് 89 രൂപക്ക് തന്നെ കൊടുക്കാം.
89 രൂപ കേട്ടോ. 89 റുപ്പീസിനാണ് സ്ക്വയർ ഫീറ്റിന് ഈ ഒരു മാർബിൾ ലഭിക്കാൻ പോകുന്നത്.
ഓഫറാണ്.
മാർബിൾ ഓഫർ എന്ന് പറയുമ്പോൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്കിവിടെ ഒരു 50 രൂപ മുതൽ ബാലൻസ് ഔട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആഹാ,
പിന്നെ ഫുൾ ഔട്ട് ആണെന്നുണ്ടെങ്കിൽ ഒരു 78 രൂപ മുതലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഓരോ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റ് മാറി വരും.
മാറി വരും.
ഒരു അടിപൊളി ലോട്ടാണല്ലോ കാണുന്നത് അല്ലേ? അഗ്രിയോ എത്രയാണ് കൊടുക്കാൻ പറ്റുന്നത്?
ഇത് അഗ്രിയ. ഇത് നമുക്ക് 95 രൂപ കൊടുക്കാം.
95 അല്ലേ?
ആ,
നമ്മൾ ഈ പറയുന്നതൊക്കെ റോഡിന്റെ സൈഡിലാണ്. അത് വാഹനങ്ങൾ സൗണ്ട് കേൾക്കും. ഏതാ റോഡ് ഇത്?
ഇത് നമ്മൾ വളാഞ്ചേരി പെരിന്തൽമണ്ണ പോണ റൂട്ടാണ്.
ആഹാ, സ്ഥലമാണ്.
കൊളത്തൂർ അമ്പലപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ ലോട്ടുകൾ ഉള്ളത് അല്ലേ?
അതെ,
സ്റ്റോൺ ഗാലറിയിലാട്ടോ നമ്മളുള്ളത്. ഈ കാണുന്നതൊക്കെ അടിപൊളി മോഡൽ. ഇതേതാ ഐറ്റം?
ഇത് മോർച്ചാന 88 രൂപ.
ഇത് എത്രയാണ് കൊടുക്കാൻ പറ്റും? 88 രൂപ കേട്ടോ. അപ്പൊ ഇതാണെങ്കിലോ
ഇത് നമുക്ക് ഫുള്ളോട്ട് വന്നിട്ടില്ല, അടുത്ത നെക്സ്റ്റ് കണ്ടെയ്നറിലാണ് വരുന്നത്.
വരും അല്ലേ? അപ്പം പ്രൈസ് ഇവിടെ വന്നുകൊണ്ടിരിക്കും. കണ്ടെയ്നർ ഇടക്കിടക്ക് ഉണ്ടാവില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും കേട്ടോ. ഇത് വലിയൊരു സൈസാണല്ലോ. ഇതേതാ ഐറ്റം?
ഇത് മോർവേഡ് 155 രൂപ.
മോർവേഡ് എത്രയാണ് കൊടുക്കാൻ പറ്റും? 155-ന് കേട്ടോ.
നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ.
പ്രീമിയം ഐറ്റം ആട്ടോ വരുന്നത്. ഇതാ ഉണ്ടോ?
ഇത് 78 രൂപക്ക്
ഇത് ആ, ഇത് നമുക്ക് 78-ന് കിട്ടും കേട്ടോ.
സാവർ ഫ്രഷ് മെറ്റീരിയൽ.
സാവറിന്റെ വലിയ ലോട്ടാണ്, ഫ്രഷ് മെറ്റീരിയലാണ്. ഇനി ഈ കാണുന്നതാണെങ്കിലോ അഗ്രിയാണ് ഇത് തന്നെ അല്ലേ?
ഇത് അഗ്രിയ വരുന്നത്.
ഓക്കെ,
ഇത് 1800 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
ആ
നമുക്കൊരു 110 രൂപ ആ റേഞ്ച് കൊടുക്കാൻ പറ്റും.
അതിന് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഈ കാണുന്നതൊക്കെ വലിയ വലിയ ലോട്ടുകൾ കുറേ ഉണ്ടല്ലോ. ഇതൊക്കെ സെയിം മോഡൽ തന്നെയാണല്ലോ അല്ലേ?
ആ, ഇത് മെഷർമെന്റ് ചെയ്ത് ഇട്ടതാണ്.
ആ ഇതാണ്.
അപ്പോൾ അതിൽ കുറച്ച് ബാലൻസ് ഔട്ടാണ് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇത് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് കുറഞ്ഞ ഒരു 78 രൂപക്കൊക്കെ കൊടുക്കാം.
78 രൂപ കേട്ടോ. പെട്ടെന്ന് വന്നാലേ കിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ
ഇത് 110-ൻ്റെ ആണ് കേട്ടോ മെറ്റീരിയൽ.
110-ന്റെ 78-നാണ് ലഭിക്കാൻ പോകുന്നത്.
അതെ,
ഇനിയിപ്പോൾ ഈ കാണുന്ന ഈ ഐറ്റോ ഇതേതാണ് നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ?
ഇത് മോർച്ചാന. ഇത് ഇങ്ങോട്ട് മാറ്റി വെച്ച്.
മോർച്ചാനയാണ് കേട്ടോ.
ആ, ഇത് നമുക്ക് ഒരു 88 രൂപ കൊടുക്കാം.
88-ന്.
ലാസ്റ്റ് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ഈ കാണുന്ന മോർച്ചാന ഐറ്റം ദാ 88 രൂപ കട ലഭിക്കാൻ പോകുന്നത്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാ വലിയൊരു ബുക്ക് മാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ അല്ലേ?
ആ, ഇത് മോർവേഡാണ് വരുന്നത്.
മോർവേഡ്
മോർവേഡ് പ്രീമിയം മെറ്റീരിയൽ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 155 ആ ഒരു റേഞ്ചിൽ.
155 കേട്ടോ. ഇതേതൊരു നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു മോഡൽ സാവർ തന്നെ ഫിനിഷ് ചെയ്ത് വെച്ചാ അല്ലേ?
ഇത് സാവർ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. ആ, ഇത് ഒരു 68 രൂപക്ക് ലാസ്റ്റ് കൊടുക്കാം. പക്ഷേ ഇതിൽ എന്താ വെച്ചാൽ ചെറിയ മൈന്യൂട്ട് ഫില്ലിങ്സ് കാര്യങ്ങൾ വരും.
ആ 68 രൂപക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഫില്ലിങ് അതിനകത്തുണ്ട് അല്ലേ?
ചെറിയ മൈന്യൂട്ട്. ആ, മൈന്യൂട്ട്.
മൈനോട്ടേ വരുന്നുള്ളൂ. അപ്പൊ ഫില്ലിംഗ് ഉള്ളത് പറഞ്ഞ് തന്നെ ഇവിടെ കൊടുക്കുള്ളൂ. അതാണ് 68 രൂപക്ക് നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞല്ലേ?
അതെ, ഇതും അതേപോലെ തന്നെ 68 രൂപക്ക് ലാസ്റ്റ് ഫൈനൽ നമുക്ക് കൊടുക്കാം.
ഇനിയിപ്പോ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതൊക്കെയാണെങ്കിൽ ഇതൊക്കെ ഈ വലുത് 68-ന് കൊടുക്കാം.
68-ന് കൊടുക്കാം.
വെറും 68 രൂപ സ്ക്വയർ ഫീറ്റിന് കേട്ടോ ഈ വലിയ മാർബിൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി ഈ കാണുന്നത് നല്ലൊരു ഗ്രേ ഐറ്റം അല്ലേ?
ഇത് കട്നിയാണ് വരുന്നത് കേട്ടോ, വണ്ടർ കട്നിയാണ്.
കട്നി, വണ്ടർ കട്നിയിൽ വരുന്ന ഐറ്റം കേട്ടോ. എന്താ അതിൻ്റെ ഒരു ഫിനിഷ്?
ഇതൊരു ഡയമണ്ട് ഡിസൈൻ കിട്ടുന്ന നല്ല ഭംഗിയുള്ളൊരു.
ഈ ഒരു ഐറ്റത്തിന് എത്ര പ്രൈസ് വരുന്നുണ്ട്?
ഇത് നമുക്ക് 138 രൂപ കൊടുക്കാം.
Sqft 138. അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാൾ ചെറുതാണുള്ളത്. ഇതിന് അതിനേക്കാൾ റേറ്റ് കുറച്ച് തരാൻ പറ്റുമോ?
ഇത് നമുക്കൊരു 130 രൂപ കൊടുക്കാം.
130-ന് തരാൻ പറ്റുമോ? ഓക്കെ, രണ്ട് നമ്മൾ ചെറിയ മാറ്റമുള്ളൂ കേട്ടോ. ഇതാണ് കട്നി അല്ലേ?
അതെ, കട്നി, വണ്ടർ കട്നിയാണ്.
കട്നി, വണ്ടർ കട്നി ഉണ്ടോ?
ഇതിൽ സ്ട്രൈറ്റ് ലൈൻ വരുന്ന ഡിസൈനും ഉണ്ട്. ആ, ഇതാ ഇതാ ഒരു 2000 സ്ക്വയർ ഫീറ്റോളം ക്വാണ്ടിറ്റി വരുന്നുണ്ട്.
ആഹാ, അതേതാ ഉണ്ടോ? ഇത് 2000-ഓളം വരുന്നുണ്ട്. സ്ട്രൈറ്റ് ലൈൻ ആണ്.
ആ,
ഇത് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് ഒരു 140 ആ റേഞ്ച് വരും.
140 കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇവിടെ അടിപൊളിയായിട്ടുള്ള ലോട്ട് കാണുന്നുണ്ടല്ലോ. എത്ര ഉണ്ട് ഇത്?
ഇതൊരു 700 സ്ക്വയർ ഫീറ്റ് ഉള്ളിൽ വരുന്നതാണ്.
700 സ്ക്വയർ വൈറ്റ് ആണ് അല്ലേ?
വൈറ്റ് ആണ്. ആ, ഇത് ഒരു 125 വരും.
എത്രയാണ് കൊടുക്കാത്? 125.
നല്ല പ്ലെയിൻ വൈറ്റ് ആണ്.
പ്ലെയിൻ വൈറ്റ് ആണ്. Sqft 125. ഇതാണെങ്കിൽ എത്രയാണ് കൊടുക്കാം?
ഇതാണെങ്കിൽ ലാസ്റ്റ് 95 രൂപ കൊടുക്കാം.
95 രൂപ കിട്ടോ ഈ കാണുന്ന ഐറ്റം കിട്ടാൻ പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് മാർബിൾ നിരന്ന് കിടക്കുക അല്ലേ?
അതെ അതെ, ഗ്രാനൈറ്റ് ഉണ്ട്.
ഗ്രാനൈറ്റ് ഉണ്ട് നിങ്ങൾക്ക്? ഗ്രാനൈറ്റ് ഉണ്ട് അല്ലേ? എന്തായാലും മാർബിളിന്റെ കൂടെ കുറച്ച് ഗ്രാനൈറ്റ് വേണ്ട ഒരു സ്റ്റെപ്പ് ആണെങ്കിലും കിച്ചൺ ആണെങ്കിലും ഒക്കെ അതുകൂടെ അവൈലബിൾ ആണ്.
അതെ, അവൈലബിൾ ആണ്.
ഏതൊക്കെ മോഡലുണ്ട്?
നമുക്ക് സ്റ്റീൽ ഗ്രേ, അതുപോലെ റോയൽ ബ്ലൂ, ഹണി ബ്ലൂ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. രണ്ട് സൈസ് തലയിൽ കാണണ്ടല്ലോ. ഇത് എത്രയാണ് വരുന്നത്?
ഇത് നമുക്ക് 95 രൂപ കൊടുക്കാം.
95. ഇതാണെങ്കിലോ സെയിം.
ഇത് നമുക്ക് സെയിം റേറ്റിന് കൊടുക്കാം.
നല്ല അടിപൊളി മോർവേഡ് ഡയമണ്ട് കട്ട്, എന്താ ഒരു ഫ്ലവർ ഡിസൈൻ തന്നെ ക്രിയേറ്റ് ചെയ്യാം അല്ലേ?
അതെ, ഇത് നമുക്ക് 138 രൂപ കൊടുക്കാം.
ഇത് എത്രയും കൊടുക്കാൻ പറ്റും? 138-നാട്ടോ അത് ലഭിക്കുക. ഇതാണെങ്കിലോ?
ഇത് JK മോർച്ചാന പറയുന്ന മെറ്റീരിയലാണ്.
ആ ഇതാണെങ്കിൽ എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 145 ആ ഒരു റേഞ്ചിൽ കൊടുക്കാം.
145 കേട്ടോ. ഒക്കെ ഒരു 100-ൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി ഐറ്റം, നല്ല ലോട്ടുകൾ ഉണ്ടല്ലേ അവിടെ?
ഒരുപാടുണ്ട്.
ഒരുപാട് വരുന്നുണ്ട്. ഇതാ വലിയൊരു സ്ലാബ്. ഇതാണെങ്കിലോ? ഇതേത് ഐറ്റം?
ഇത് സാവർ വൈറ്റ് ആണ്. സാവർ വൈറ്റ്.
സവർ വൈറ്റ് ആണ് ഇതിലോ വൈറ്റ്.
ആ, ഇതിന് ചെറിയ മൈന്യൂട്ട് ഫില്ലിങ്സ് വരുന്നുണ്ട്. അതായത് ഫില്ലിങ്സ് പറഞ്ഞാൽ ക്രാക്ക് ഫില്ലിംഗ് അല്ല, ചെറിയ ഒരു ഹോൾ ടൈപ്പ് അങ്ങനെ ഒരു ഫില്ലിംഗ് വരുന്നത്.
ഫില്ലിങ്സ് ഉണ്ട്. ഒരു ടൈപ്പ്. അതായത് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, മാർബിൾ എന്ന് പറഞ്ഞാൽ ഫില്ലിങ്ങുകൾ ഉണ്ടാവും, അത് സത്യമാണ്.
ആ,
അപ്പം അത് ഉണ്ട് എന്ന് പറഞ്ഞ് വിൽക്കുന്ന ആൾക്കാരെയാണോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ? അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിൽ മൈന്യൂട്ട് ഫില്ലിംഗ് ഉള്ളത് കൊണ്ട് ഇതിന് ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ?
ഇത് നമുക്ക് ലാസ്റ്റ് 78 രൂപ കൊടുക്കാം.
സ്ക്വയർ ഫീറ്റിന് 78 രൂപ കേട്ടോ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
വൈറ്റ്. ഇത് വെള്ളം ഒഴിച്ചിട്ട് എങ്ങനെയാന്നുള്ളതിന്റെ ഫൈനൽ ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു ഫില്ലിംഗ് ഉണ്ടോന്ന് അറിയണമെങ്കിൽ ഇതാ ഒന്ന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ ബാക്കോട്ടേ ലീക്ക് വരണം ഫില്ലിംഗ് ഉണ്ട്. ഒന്ന് തുറന്ന് കാണിച്ചാലോ?
തുറന്നു കാണിക്കാം.
ഓക്കെ, തുറന്ന് കാണിക്കണല്ലോ. രണ്ട് രീതിയിൽ വെള്ളം ഒഴിക്കണം, ഒന്ന് അതിൻ്റെ ഗ്ലേസിങ് അറിയാനും അതുപോലെ ഓ ഇതാ എവിടെയെങ്കിലും ലീക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ഫില്ലിംഗ് ഉണ്ട്. ഇതിന് മൈന്യൂട്ട് ഡോട്ട ഉണ്ടായിട്ടുള്ളൂ, അത് ഫില്ല് ചെയ്തിട്ടുണ്ട് അല്ലേ? ക്രാക്ക് ഉണ്ടെങ്കിലേ വെള്ളം വരുള്ളൂ, ഫില്ല് ചെയ്താൽ പിന്നെ വെള്ളം വരില്ല. നമുക്ക് വിശ്വസ്തതയോടെ വാങ്ങാൻ പറ്റുന്ന സ്ഥാപനങ്ങളിൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ? എത്ര രൂപ കൊടുക്കത്?
78 രൂപക്ക് ലാസ്റ്റ് കൊടുക്കാം.
78 രൂപ കേട്ടോ
അത് ഓഫറാണ്. 88 രൂപേൻ്റെ മെറ്റീരിയലാണ്, ഓഫറായിട്ട് ഇട്ടാണ്.
മെറ്റീരിയലാണ്. ഓക്കെ, എന്തുകൊണ്ട് ഡിസ്കൗണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാ വേറെ നല്ലൊരു ഐറ്റം.
നമുക്ക് ഇതും 78 രൂപക്ക് കൊടുക്കാം കേട്ടോ. അതേ മെറ്റീരിയൽ തന്നെ, സാവർ വൈറ്റ് തന്നെയാണ്.
ഏത് ഇതാ? ഇത് 78 രൂപ കൊടുക്കാം. ഓക്കെ, സാവർ വൈറ്റ് ഉണ്ടാവും ഇതിനകത്ത്.
78-ന് കൊടുക്കുക. ഇത് അതേപോലെയുള്ള ചെറിയ മൈനൂട്ട് ഉള്ളുണ്ടാവുക.
വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് വരില്ല, ഫില്ലിംഗ് ആണ് അല്ലേ?
ഇല്ല, അത് ഫില്ലിംഗ് ആണ്.
ഫില്ല് ചെയ്തിട്ട് ഫില്ലിംഗ് ആണ്. അതുപോലെ ഇതാണെങ്കിലോ അത് എത്രയും കൊടുക്കാം?
അത് നമുക്ക് 78 രൂപക്ക് കൊടുക്കാം.
78-ന് കൊടുക്കാം.
ആ,
ഓഹോ, 78 രൂപക്ക് ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ ഇവിടെ.
ഇത് ഫില്ലിങ്സ് ഇല്ല കേട്ടോ, ഇല്ല, ഫ്രഷ് മെറ്റീരിയലാണ്.
ഇത് ഫില്ലിങ്സ് ഇല്ല, എന്നാലും 78-ന് കൊടുക്കാം. ഏതാ ഐറ്റം?
78 രൂപ കൊടുക്കാം. ഇത് സാവറാണ്, സാവർ വൈറ്റ്.
സാവറാണ് മെറ്റീരിയൽ അല്ലേ? ഓക്കെ ഓക്കെ, ഇതാണെങ്കിലോ? ഇത് ഏതാ ഐറ്റം?
ഇത് മോർവേഡാണ് വരുന്നത്.
എത്രന് കൊടുക്കാം?
ഇത് 140 രൂപ റേഞ്ച് വരും.
140 റേഞ്ചിലാട്ടോ വരുന്നത്. അപ്പൊ ഇങ്ങനെ പോവുകയാണെങ്കിലേ നമ്മൾ ഈ കടയിലുള്ള ഓരോന്നിൻ്റെയും വില പറയാ പറഞ്ഞാലേ കുറേ സമയം എടുക്കും. എന്നാലും മാക്സിമം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇത് കട്നിയല്ലേ?
ഇത് കട്നിയാണ് വരുന്നത്.
ഈ കട്നിയാണെങ്കിൽ എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 120 രൂപ കൊടുക്കാം.
120 രൂപക്ക് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഒരുപാട് ഐറ്റം ഉണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് ഏതാ ഐറ്റം?
ഇത് ബാലൻസ് നോട്ടാണ്, നമുക്കൊരു 78 രൂപ കൊടുക്കാം.
ഇത് 78. വെറും 78 രൂപക്ക് ഇതാ ഇതുപോലുള്ള വലിയ മാർബിൾ പീസ് ലഭിക്കുമ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യണ്ടേ? ഇത് ഏതാ ഐറ്റം വരുന്നത്?
ഇത് മോർച്ചാന.
മോർച്ചാന കേട്ടോ. കട്നി മാർബിൾ ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ടോ എന്ന് ചോദിക്കല്ലേ? ഇതാ ഇത് ഓഫറിൽ തരാം. എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് 105 രൂപക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
105 സ്ക്വയർ ഫീറ്റിന് 105 രൂപക്കാണ് ഈ കാണുന്ന കട്നി വലിയ പീസ് ലഭിക്കാൻ പോകുന്നത്. കട്നിയുടെ വലിയ ലോട്ട എത്രയും കൊടുക്കാം?
ഇത് നമുക്ക് ഒരു 120 രൂപ കൊടുക്കാം.
120 രൂപ കേട്ടോ. ഇതാ 2000-ഓളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്,
2500 സ്ക്വയർ ഫീറ്റോളം ഉണ്ടാവും.
1500 തന്നെ ഉണ്ട്. ഏതാ ഐറ്റം വരുന്നത്?
അത് മോർവേഡാണ് വരുന്നത്.
എത്ര രൂപ കൊടുക്കാൻ പറ്റും?
155 രൂപ കൊടുക്കാം.
155 രൂപ മോർവേഡ് ലഭിക്കും അല്ലേ?
നല്ല വൈറ്റ്നെസ് ഉള്ള മോർവേഡാണ്.
അപ്പോൾ മോർവേഡ് ആണ് അത്. അതുപോലെ ഈ മോർവേഡ് ആണെങ്കിലോ?
ഇതും സെയിം റേറ്റ് നമുക്ക് അതിൽ തന്നെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, അടിപൊളി ഐറ്റം, നല്ല റണ്ണിങ് സ്റ്റൈൽ വരും അല്ലേ?
ഇത് നല്ല വലിപ്പമുള്ള സ്ലാബാണ് കേട്ടോ.
ഓ ഓക്കെ, നല്ല ഫ്രഷ് മെറ്റീരിയൽ ആണത്. ഒരുപാട് മോഡലുകൾ നിങ്ങൾ പരിചയപ്പെടുത്തി, ഓഫറുകളൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് EMIയിൽ പൈസ ഇല്ലാത്തവർക്ക് EMIയിൽ തരാമെന്നാണ് പറയുന്നത് അല്ലേ?
അതെ,
EMIയിൽ കൊടുക്കും. അതുപോലെ നമുക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് കേരളത്തിൽ എവിടെയും പ്രൊഡക്റ്റ് ലഭിക്കും. അത് മാത്രം പോരാ, നമ്മളെ വ്യൂവേഴ്സിന് ഓഫർ ഇപ്പോൾ പറഞ്ഞ പ്രൈസിലൊക്കെ അവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കൂലേ?
ഓഫർ ഉള്ളതിൽ നമുക്ക് അത് ലാസ്റ്റ് റേറ്റ് ആണ് വരുന്നത്.
ലാസ്റ്റ് റേറ്റ് ആണ്. ആ, കൊടുക്കണം, അതാണ് നമ്മുടെ ആവശ്യം.
ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് ഓഫർ കാര്യങ്ങൾ കൊടുക്കും.
നമ്മൾ വന്നിരിക്കുന്നത് മെയിൻ റോഡിന്റെ സൈഡിൽ മാർബിൾ ഷോപ്പാണ്. ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ.
മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കൊളത്തൂർ അമ്പലപ്പടിയാണ് ഷോപ്പ് വരുന്നത്.
മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കളത്തൂർ അമ്പലപ്പടി. നമ്മൾ ഒരുപാട് മോഡൽ കാണിച്ച് ഇവിടെ ദിവസം മോഡൽ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ വ്യൂവേഴ്സിനെ എങ്ങനെ കാണാൻ പറ്റും?
നമുക്ക് ചാനലുണ്ട്, ആ Stone Gallery.
നിങ്ങളെ ചാനൽ തന്നെ ഉണ്ട്, YouTube channel, Stone Gallery YouTube channel. ഇവിടെയുള്ള അപ്ഡേഷനുകൾ ഒരുപാടുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിലുകൾ അവിടുന്ന് ലഭിക്കും. അതല്ല, വീഡിയോ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ ഫോട്ടോസ് അയച്ചു കൊടുത്തൂടെ?
ഫോട്ടോസ് അയച്ചു കൊടുക്കും.
വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, ഫോട്ടോസ് അയക്കാനും പറ്റും. അപ്പോൾ thank you. Thank you.
okay.